സ്കൂളിലേക്ക് അധ്യാപകർ സമ്മിശ്ര വികാരത്തോടുകൂടെ ഇങ്ങനെ കടന്നു വരിക. കുട്ടികൾക്കൊക്കെ പല വിധത്തിലുള്ള വികാരങ്ങളാണ്. ചിലർക്ക് പഴയ കൂട്ടുകാരെ വീണ്ടും കണ്ടതിൻ്റെ സന്തോഷം, വേറെ ചിലർക്ക് വീട്ടിൽ നിന്ന് പോന്നതിൻ്റെ സങ്കടം, വേറെ ചിലർക്ക് അവധി അവസാനിപ്പിച്ചതിൻ്റെ ദുഃഖം. സമ്മിശ്ര വികാരത്തോടുകൂടെ വിദ്യാലയത്തിലേക്ക് വരുന്ന ഈ കുട്ടികൾക്ക്, ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു പ്രത്യേക സന്തോഷമായിരുന്നു. കാരണം അവർക്ക് പുതിയൊരു അധ്യാപികയെ ക്ലാസ് ടീച്ചറായിട്ട് കിട്ടിയിരിക്കുക. ആ ടീച്ചറെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ വളരെ ഭംഗിയായിട്ട് ഒരുങ്ങാം. അങ്ങനെ നല്ല പൂക്കളൊക്കെ ഒരുക്കി നല്ല ഡെക്കറേഷനൊക്കെ നടത്തി എല്ലാ കുട്ടികളും കൂടെ കൈയടിച്ച് ഈ ടീച്ചറെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്തു. ടീച്ചർ ആദ്യമായിട്ട് തൻ്റെ കുട്ടികളോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ തൻ്റെ മുമ്പിൽ അപക്വമായ ചില ചേഷ്ടകൾ കാണിച്ച് തൻ്റെ വാക്കിന് ഒരു വില പോലും കൊടുക്കാതെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ ടീച്ചർ പെട്ടെന്ന് ശ്രദ്ധിച്ചു. ആ ശ്രദ്ധ വളരെ ഒരു വിരോധമായിട്ട് ഉള്ളിലിങ്ങനെ വളരുക. ടീച്ചർക്ക് ഒട്ടും ആ കുട്ടി ഇഷ്ടമായില്ല. കാരണം ആദ്യമായിട്ട് ക്ലാസ്സിൽ വന്നിട്ട് ടീച്ചർ പറഞ്ഞത് ബാക്കി എല്ലാ കുട്ടികളും ശ്രദ്ധിച്ചിരിക്കുമ്പോൾ അവൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ശ്രദ്ധിച്ചിരിക്കുന്ന കുട്ടികളെ കൂടെ അസ്വസ്ഥത കൊടുത്തുകൊണ്ട് അവനിങ്ങനെ പെരുമാറുക. ടീച്ചർക്ക് അവനോട് വല്ലാത്തൊരു വെറുപ്പ് ഉള്ളിൽ തോന്നി. അതിങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അത് ഒട്ടും അവർക്ക് തമ്മിൽ ഒട്ടും അടുക്കാനായിട്ട് പറ്റിയില്ലെന്നാണ്. അങ്ങനെ ആദ്യത്തെ സ്കൂളിലെ പരീക്ഷ കഴിഞ്ഞു. പരീക്ഷ കഴിഞ്ഞപ്പോൾ പരീക്ഷ പേപ്പർ എടുത്ത് progress card report progress report റെഡിയാക്കി. പ്രോഗ്രസ് റിപ്പോർട്ടിൽ മാതാപിതാക്കൾ ഒപ്പിടാൻ വരുന്നൊരു ദിവസമാണ്. ഈ ക്ലാസ് ടീച്ചർ ഈ കുട്ടിയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് എഴുതുമ്പോൾ ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ വളരെ മോശമായിട്ടുള്ളൊരു റിപ്പോർട്ടാണ് മാതാപിതാക്കൾ കാണാൻ വേണ്ടിയിട്ട് എഴുതിയത്. ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അവസാന ഒപ്പിടാൻ വേണ്ടി ഇത് പ്രധാന അധ്യാപികയുടെ കയ്യിലെത്തിയപ്പോൾ പ്രധാന അധ്യാപിക ഇത് വായിച്ചിട്ട് പ്രധാന അധ്യാപികയ്ക്ക് സങ്കടമായി. പ്രധാന അധ്യാപിക ഈ ടീച്ചറെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ, ഈ റിപ്പോർട്ട് മാതാപിതാക്കൾ കാണുമ്പോൾ അവർക്കൊരു സങ്കടമാവില്ലേ, ഇതെന്തെങ്കിലും ഒന്ന് മാറ്റി എഴുതാൻ പറ്റും? അപ്പോൾ ഈ ടീച്ചർ പറഞ്ഞു, അത് തന്നെ അവനെ സംബന്ധിച്ചിടത്തോളം ധാരാളം, അങ്ങനെയല്ല അവനെ പറ്റി എഴുതേണ്ടത്, അതിനേക്കാൾ മോശമായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്, അതെൻ്റെ നന്മ കൊണ്ടാണ്, അല്ലെങ്കിൽ വളരെ മോശം റിപ്പോർട്ടായിരിക്കും ഞാൻ എഴുതാൻ പോകുക. പെട്ടെന്ന് ഈ പ്രധാന അധ്യാപിക തൊട്ടടുത്തുണ്ടായിരുന്ന പ്യൂണിനെ വിളിച്ചിട്ട് ടെഡിയുടെ, ടെഡി എന്നവൻ്റെ പേര്, ടെഡിയുടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ മൂന്ന് നാല് അഞ്ച് ക്ലാസ്സിലെ പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്ത് ഈ ടീച്ചർക്ക് കൊടുത്തു. ടീച്ചർ ആ പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്തു. ഏറ്റവും മുകളിലിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ പ്രോഗ്രസ് റിപ്പോർട്ടാണ്. പ്രോഗ്രസ് റിപ്പോർട്ടിൽ അന്നത്തെ ക്ലാസ് ടീച്ചർ അവനെ പറ്റി എഴുതിയിരിക്കുന്നത്, ടെഡി എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും നല്ല കുട്ടിയാണ്, ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ചിരിക്കുന്നതും അവനാണ്. ടീച്ചർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. തിരിച്ചു മറിച്ചു നോക്കി, അത് എൻ്റെ ക്ലാസ്സിലെ ടെഡിയാണ്. വേഗം നാലാം ക്ലാസ്സിലെ റിപ്പോർട്ട് എടുത്തു. നാലാം ക്ലാസ്സിലെ റിപ്പോർട്ടിൽ ടീച്ചർ എഴുതിയിരിക്കുന്നത് അവൻ പഠിത്തത്തിൽ ഒരല്പം പിന്നോക്കം പോന്നിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, അവൻ്റെ അമ്മ ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ല. അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയ്ക്ക് ബ്ലഡ് ക്യാൻസർ. അഞ്ചാം ക്ലാസ്സിലെ ഈ പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്തു. ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അന്നത്തെ അധ്യാപിക എഴുതിയിരുന്നത് എങ്ങനെയാണ്, ടെഡിയുടെ അമ്മ അവനെ വിട്ടുപോയി, ഇനി അവനെ തിരിച്ചെടുക്കണമെങ്കിൽ ഒരു അമ്മയായി ആരെങ്കിലും അവൻ്റെ ജീവിതത്തിലേക്ക് പെയ്തിറങ്ങേണ്ടത് അത്യാവശ്യം. ഈ പ്രോഗ്രസ് റിപ്പോർട്ട് വായിക്കുമ്പോൾ ഈ ടീച്ചറുടെ കണ്ണുകൾ ഈറനണിഞ്ഞിട്ടുണ്ടായി. എവിടെ നിന്നോ ഒരു തുള്ളി കണ്ണുനീർ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ വീഴുന്നത് കണ്ട പ്രധാന അധ്യാപിക ഇനി ഒരു നിർദ്ദേശത്തിൻ്റെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കി ടീച്ചറെ ക്ലാസ്സിലേക്ക് തിരിച്ചുവിട്ടു. ക്ലാസ്സിൽ കയറിയപ്പോൾ ടെഡി പഴയതുപോലെ തന്നെ അരോചകമായ പ്രവൃത്തിയിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോഴും അന്ന് ടീച്ചർ അവനെ ആദ്യമായി നോക്കി.
ആ നോട്ടം പതിഞ്ഞത് അവൻ്റെ ശരീരത്തിലായിരുന്നില്ല, മറിച്ച് ചങ്കിലായിരുന്നു. നോട്ടത്തിൻ്റെ പ്രത്യേകത ടെഡിയും തിരിച്ചറിഞ്ഞു. അവരെത്രമാത്രം അകന്നാണോ നിന്നിരുന്നത്, ആ അകൽച്ച ഓരോ ദിവസമായിട്ട് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരുന്നു. അവസാനം അധ്യാപക ദിനത്തിൻ്റെ ദിവസം കുട്ടികൾ ടീച്ചർക്ക് സമ്മാനം കൊടുക്കുന്നൊരു പതിവുണ്ട്. അന്ന് ടീച്ചർ ക്ലാസ്സിൽ കയറിയപ്പോൾ പഠിപ്പിക്കാൻ നിൽക്കുന്ന മേശപ്പുറത്ത് ഒരുപാട് സമ്മാനപ്പൊതികൾ ഇങ്ങനെ കുമ്പാരം കൂട്ടിയിട്ടിരിക്കുക. അതിലൊരു പൊതി ടീച്ചറുടെ ശ്രദ്ധയിൽ പതിഞ്ഞു. അത് വേറൊന്നുമായിരുന്നില്ല, മുഷിഞ്ഞ ന്യൂസ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞ അത്ര ഭംഗിയില്ലാത്ത ഒരു പൊതിക്കെട്ട്. അത് താൻ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന, ആഴമായി അടുത്തുകൊണ്ടിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട കുട്ടിയുടേതാണെന്ന് തിരിച്ചറിഞ്ഞ് ആ സമ്മാനപ്പൊതി ടീച്ചർ സ്വന്തമാക്കാം. സമ്മാനപ്പൊതി എടുത്തതെന്ന് കണ്ടപ്പോൾ ഈ ടെഡി ആകെ അസ്വസ്ഥനായി. അവൻ പതുക്കെ ഇങ്ങനെ പിന്നോക്കം മാറി ഏറ്റവും പിന്നിൽ മതിലിൽ ഇങ്ങനെ ചാരി തല കുമ്പിട്ട് നിൽക്കുക. ടീച്ചർ ഈ സമ്മാനപ്പൊതി തുറന്നു. അതിൽ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഉപയോഗിച്ച് തീർന്ന, പാതി തീർന്ന ഒരു പെർഫ്യൂം ബോട്ടിൽ, ഭംഗി നഷ്ടപ്പെട്ട ഒരു നെക്ലസ്. തൻ്റെ കഴുത്തിലുണ്ടായിരുന്ന വില കൂടിയ വൈര്യമാല അഴിച്ചുവെച്ച് ഈ ടീച്ചർ ഈ നെക്ലസ് കഴുത്തിലണിഞ്ഞു. അത്രയും നേരം താഴേക്ക് നോക്കി നിന്ന ഈ ടെഡി പതുക്കെ കണ്ണു തുറന്ന് തൻ്റെ ടീച്ചറെ നോക്കി. അവസാനം ഈ പെർഫ്യൂം അവൾ തുറന്ന് ടീച്ചർ തൻ്റെ ശരീരത്തിൽ ഈ പെർഫ്യൂം അടിക്കുക. പിന്നിൽ നിന്ന ടെഡി പതുക്കെ ടീച്ചറുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ, ഇതെൻ്റെ അമ്മ അവസാനം വരെ ഉപയോഗിച്ചിരുന്ന പെർഫ്യൂമാണ്. അമ്മ മരണപ്പെട്ടതിന് ശേഷം അപ്പൻ ഈ അമ്മയെ കുളിപ്പിക്കാനെടുത്തപ്പോൾ അമ്മയുടെ കഴുത്തിൽ നിന്ന് അന്ന് എൻ്റെ കയ്യിലേക്ക് തന്ന നെക്ലസാണ് ഇപ്പോൾ ടീച്ചർ കഴുത്തിൽ ധരിച്ചിരിക്കുന്നത്. ടീച്ചറെ ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് അവൾ പറഞ്ഞു, ഈ ടെഡി പറയുന്നുണ്ട്, ടീച്ചറെ, ടീച്ചർക്ക് ഇപ്പോൾ എൻ്റെ അമ്മയുടെ മണമാണ്, ഞാൻ ടീച്ചറെ അമ്മയെന്ന് വിളിച്ചോട്ടെ. പ്രിയമുള്ളവരെ, അത്രയും നേരം അവിടെ ഉണ്ടായിരുന്ന എല്ലാ കുട്ടികളുടെയും മുമ്പിൽ വെച്ച് ഈ ടീച്ചർ ഇവനെ ഇങ്ങനെ നെഞ്ചോടിങ്ങനെ ചേർത്ത് പിടിക്കുകയായിരുന്നു. ആ കൂട്ടുകാർ തിരിച്ചറിഞ്ഞു, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ കൂട്ടുകാരൻ ടെഡിയെ ഞങ്ങൾക്കിതാ തിരിച്ചു കിട്ടുക. ആ വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് ടീച്ചർ അവനെപ്പറ്റി എഴുതി. ടെഡി എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും നല്ല കുട്ടിയാണ്, അവനാണ് എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച കുട്ടി. ടീച്ചർ അവൻ്റെ മുമ്പിൽ ഒരമ്മയായി പെയ്തിറങ്ങിയപ്പോൾ ആ കുഞ്ഞ് വീണ്ടും നല്ല ഒരു കുട്ടിയായി രൂപാന്തരപ്പെടുകയായിരുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ അമ്മയാകാൻ വിളിക്കപ്പെട്ടവരാണ്. അമ്മ എന്നത് ജന്മം കൊണ്ട് സ്വന്തമാക്കുന്ന ഒരു പദവിയല്ല, കർമ്മം കൊണ്ട് ആർജിച്ചെടുക്കുന്ന ഒരു പുണ്യമാണ്. ആ പുണ്യത്തിൽ ആഴപ്പെട്ട് ജീവിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.